നാവിലെ ഇൻഫ്ലമേഷൻ മാറാൻ ഏറ്റവും നല്ല വെള്ളം? ഉത്തരം മല്ലിയില വെള്ളം. വയറിലെ പുണ്ണിന് ഏറ്റവും ഫലപ്രദമായ മുട്ട? ഉത്തരം കാടമുട്ട. നല്ല ചൂടിൽ ചേർത്തു കഴിച്ചാൽ വിഷമാകുന്നത്? ഉത്തരം തേൻ. കൊല്ലവർഷം ആരംഭിച്ചത്? ഉത്തരം ഡി 825 ആഗസ്റ്റ് 15-ന്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം ഉള്ള സ്ഥലം? ഉത്തരം നിലമ്പൂർ. സ്ത്രീ പുരുഷ അനുപാതം കൂടുതൽ ഉള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. ഇന്ത്യയിൽ ആദ്യമായി അക്ഷയ പ്രസ്ഥാനം ആരംഭിച്ചതെവിടെ? ഉത്തരം മലപ്പുറം. ഇണ ചേരുന്നതിന് മുമ്പ് ഏത് മൃഗമാണ് പുരുഷ മൃഗത്തിന്റെ വായിൽ മൂത്രമൊഴിക്കുന്നത്? ഉത്തരം ജിറാഫ്. ഒരേ സമയം രണ്ട് വ്യത്യസ്തമായ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള മൃഗമേത്? ഉത്തരം കങ്കാരു. ഏത് രാജ്യമാണ് പൂച്ചകളെ ആരാധിക്കുന്നത്? ഉത്തരം ഈജിപ്ത്. ഏത് വളർത്തു മൃഗത്തിനാണ് പഞ്ചസാരയുടെ ടേസ്റ്റ് ആസ്വദിക്കാൻ കഴിയാത്തത്? ഉത്തരം പൂച്ച. ദേശാടനം നടത്തുന്ന ചിത്രശലഭം? ഉത്തരം മൊണാർക്ക്. പച്ചയ്ക്ക് കഴിച്ചാൽ ജീവൻ വരെ പോകാൻ സാധ്യതയുള്ള പഴം?
ഉത്തരം അക്കിപ്പഴം. പുകവലിയേക്കാൾ മരണസാധ്യത കൂട്ടുന്ന ശീലമേത്? ഉത്തരം വ്യായാമം ഇല്ലായ്മ. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ടൈറ്റാനിയം. യുടെ ജന്മനാട്? ഉത്തരം മെക്സിക്കോ. സ്ത്രീകൾ ഗർഭനിരോധന ഗുളിക കഴിച്ചാൽ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലുള്ള രോഗം? ഉത്തരം സ്തനാർബുദം. ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് സ്തനാർബുദം വരാനുള്ള സാധ്യത 20% കൂടുതലാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. ഹോർമോൺ ഗുളികകൾ ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്ന വാദം ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ് കോപ്പൻഹേഗൻ സർവകലാശാലയിലെ അർബുദ ഗവേഷകർ. ഹോർമോൺ കോൺട്രാസെപ്റ്റീവുകളും സ്തനാർബുദ സാധ്യതയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഡെൻമാർക്കിലെ 15-നും 49-നും ഇടയിലുള്ള പ്രായമുള്ള സ്ത്രീകളിലാണ് പഠനം നടത്തിയത്. അർബുദം ബാധിക്കാത്ത, വന്ധ്യതാ ചികിത്സയ്ക്ക് വിധേയരാകാത്ത മുഴുവൻ സ്ത്രീകളെയും പഠനത്തിന് വിധേയരാക്കി. ഗർഭനിരോധനത്തിനായി ഹോർമോൺ ഗുളികകൾ കഴിക്കാത്ത സ്ത്രീകളെ അപേക്ഷിച്ച് അടുത്ത കാലത്ത് ഈ ഗുളികകൾ കഴിച്ചവരിൽ സ്തനാർബുദം വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തി. കൂടുതൽ കാലം ഈ ഗുളികകൾ കഴിച്ചവരിൽ രോഗസാധ്യതയും വളരെ കൂടുതലാണെന്ന് New England Journal of the മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനങ്ങൾ പറയുന്നു. സ്ത്രീകളിൽ വളരെ സാധാരണമാണ് ഇപ്പോൾ സ്തനാർബുദം. ഓരോ 1 ലക്ഷം പേരിലും 25.8% എന്നതാണ് സ്തനാർബുദ നിരക്ക്. കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് നിരോധിച്ച രാജ്യം? ഉത്തരം റഷ്യ. പഴകിയതിന് ശേഷം ഉപയോഗിച്ചാൽ ക്യാൻസറിന് വളരെ സാധ്യത കൂടുതലുള്ള ഭക്ഷണം? ഉത്തരം അണ്ടിപ്പരിപ്പ്.